പരാതിയുണ്ടെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ വിളിക്കാം. ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കുന്ന ശബരിമല തീർത്ഥാടകർക്ക് പരാതിയുണ്ടെങ്കിൽ ഇനി ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ നേരിട്ട് വിളിക്കാം. പമ്പ, സന്നിധാനം, നിലയ്ക്കൽ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ സ്ക്വാഡുകളെയാണ് വകുപ്പ് രംഗത്തിറക്കിയിരിക്കുന്നത്. മൂന്ന് പേരടങ്ങുന്ന നാലു ടീമുകളാണ് ഓരോ മേഖലയിലും ഉള്ളത്. സന്നിധാനത്തെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയാറ് പതിനേഴ് അറുപത്തിയേഴ്, പമ്പയിലേത് എൺപത്തിയഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിയൊൻപത് തൊണ്ണൂറ്റിയാറ് അറുപത്തിയാറ്, നിലയ്ക്കൽ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയാറ് പതിനേഴ് അറുപത്തിയെട്ട് എന്നിവയ്ക്ക് പുറമെ ഒരു ടോൾ ഫ്രീ നമ്പർ കൂടിയുണ്ട്. പതിനെട്ട് പൂജ്യം പൂജ്യം നാൽപ്പത്തിരണ്ട് അൻപത്തിയൊന്ന് പന്ത്രണ്ട് അഞ്ച്. ഇതാണ് ടോൾ ഫ്രീ നമ്പർ. ഒരു മേഖലയിൽ മാത്രം ദിവസേന കുറഞ്ഞത് ഇരുപത് പരിശോധനകൾ വരെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്നുണ്ട്. സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന കടകളിൽ ഭക്ഷണം പാചകം ചെയ്ത് തുറസായ രീതിയിൽ പ്രദർശിപ്പിക്കുന്ന പ്രവണത കാണുന്നുണ്ട്. ഈ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിക്കഴിഞ്ഞു.